മലബാറിലെ മുസ്ലിം പൊളിറ്റിക്സ് ഒരു നിർണായക വഴിത്തിരിവിലേക്കാണ് എന്ന് പറയുന്നു, വിലയിരുത്തുന്നു. താങ്കൾ യോജിക്കുന്നു?
തീർച്ചയായിട്ടും മലബാറിലെ മുസ്ലിം പൊളിറ്റിക്സ് ഒരു നിർണായകമായ വഴിത്തിരിവിൽ തന്നെയാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, നമ്മൾ പെട്ടെന്ന് മലബാർ മുസ്ലിം പൊളിറ്റിക്സ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ കുറച്ചൊരു ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നെങ്കിലേ അതിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാതന്ത്ര്യ സമരം, ദേശീയ സ്വാതന്ത്ര്യ സമരം കേരളത്തിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന കാലത്ത് പ്രമുഖരായ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ മൊയ്തു മൗലവി, അതുപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ സ്വാതന്ത്ര്യ സമര രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം വന്ന രണ്ട് നിയമസഭയിൽ, അതായത് ഐക്യ കേരളം നിലവിൽ വന്നതിന് ശേഷം വന്ന രണ്ട് നിയമസഭയിലെയും ഡെപ്യൂട്ടി സ്പീക്കർമാരായിട്ട് രണ്ട് മുസ്ലിം വനിതകളാണ് ഉണ്ടായിരുന്നത്. അവരൊക്കെ സജീവ രാഷ്ട്രീയത്തിൽ പങ്കെടുത്ത ആളുകളുമാണ്. അപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വളരെ സജീവമായി നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ പങ്കെടുത്ത ധാരാളം ആളുകളെ സംഭാവന ചെയ്ത ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. മലബാർ മുസ്ലിങ്ങൾ, അവരെ പ്രത്യേകമായി അവരെ എടുത്തു പറയേണ്ട ഒരു ഏറനാടൻ ആതിഥ്യ മര്യാദ, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ അവരെ കാണിക്കുന്ന ഒരു സിംപ്ലിസിറ്റി, പിന്നെ ആളുകളോട് കാണിക്കുന്ന സ്നേഹം, സഹകരണം, സാഹോദര്യം, ഇതൊക്കെ പ്രത്യേകതകളുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെയും മലബാറിൽ രണ്ട് ധാരകളുണ്ടായിരുന്നു. ഒന്ന്, ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നകന്നു മാറി ജിന്ന ഉയർത്തിയ വിഭജനവാദത്തോടെ യോജിക്കുന്ന ഒരുപറ്റം ആളുകൾ ഡെഫിനറ്റായിട്ട് മലബാർ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അപ്പോൾ മുസ്ലിം ലീഗ് 1905 ഉത്തരേന്ത്യയിൽ രൂപം കൊണ്ടതിൻ്റെ ഭാഗം തന്നെയാണ് കേരളത്തിലുണ്ടായ മുസ്ലിം ലീഗും. വ്യത്യസ്തമൊന്നുമില്ല. ആ ലീഗ് തന്നെയാണ്, ജിന്നാ നേതൃത്വം കൊടുത്ത ലീഗ് തന്നെയാണ് കേരളത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ വിഭജനവാദം വന്നപ്പോൾ ഇന്ത്യ വിഭജിക്കാൻ പാടില്ല, ഇന്ത്യ ഒന്നിച്ചു നിൽക്കണം, ഇവിടെ ജീവിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദരന്മാരാണ്, അവർ മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലാൻ പാടില്ല എന്ന നിലപാട്, ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് അബ്ദുറഹ്മാൻ സാഹിബ്. വളരെ ശക്തനാണ്. പക്ഷേ അദ്ദേഹം അകാലത്തിൽ മരണമടഞ്ഞു. അല്ലായിരുന്നെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഒരുപക്ഷെ മാറിപ്പോകും. KPCC പ്രസിഡൻ്റായിരുന്നു. അപ്പം മൊയ്തു മൗലവി. ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ വലിയൊരു ദേശീയധാര ഒരു ഭാഗത്ത്, അതേസമയം മറുഭാഗത്ത് പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് വിളിച്ചവരും മലപ്പുറത്തുണ്ടായിരുന്നു.
മലപ്പുറത്തുണ്ടായിരുന്നു.
പാകിസ്ഥാൻ രണ്ടായിട്ട് വിഭജിച്ചപ്പോഴേ മലപ്പുറത്ത് നിന്ന് അല്ലെങ്കിൽ മലബാറിൽ നിന്ന് കുറേയേറെ ആളുകൾ ഒരു സ്വർഗരാജ്യം വന്നു, വിശുദ്ധമായൊരു രാജ്യം വന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാനിലേക്ക് കുടിയേറിപ്പോയ ആളുകളുണ്ടായിരുന്നു. അതിലൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു, എന്തോ ഒരു കുട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. പാകിസ്ഥാനിൽ സ്ഥിരമായി അദ്ദേഹം ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു. അങ്ങനെ പാകിസ്ഥാനിലേക്ക് കുടിയേറിപ്പോയ, ഉത്തരേന്ത്യയിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ നിന്നും കുടിയേറിപ്പോയ ആളുകളുണ്ട്. പക്ഷേ അവരുടെ എണ്ണം കുറവായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ചരിത്രം, മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം.
ചരിത്രം. ഇപ്പോൾ കറണ്ട് പൊളിറ്റിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ
കറണ്ട് പൊളിറ്റിക്സിലേക്ക് വന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മുസ്ലിം ലീഗ് രൂപം കൊണ്ടു. അപ്പം മുസ്ലിം ലീഗിനെ ചത്ത കുതിര എന്നാണ് നെഹ്റു പറഞ്ഞിരുന്നത്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ മുസ്ലിം ലീഗിനെ 57-ന് ശേഷം EMS മന്ത്രിസഭ മാറിയതിന് ശേഷം പിന്നീട് വന്ന 60 തൊട്ട് വന്ന ഗവൺമെൻറ്റുകളിലൊക്കെ ലീഗ് അവിഭാജ്യമായൊരു ഭാഗമായിട്ട് മാറി അവരെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ലീഗ് വന്നപ്പോൾ മലബാറിലെ മുസ്ലിം പൊളിറ്റിക്സിൽ മാത്രമേ ലീഗിന് സ്വാധീനം ഉണ്ടായിരുന്നുള്ളൂ. മലപ്പുറം കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ ചില ഭാഗം, പിന്നെ ഒരു പക്ഷേ കാസർഗോഡ് വരെ ഒക്കെ താരതമ്യേന ദുർബലമാണ്. അതിനപ്പുറം ലീഗിനെ അങ്ങനെ വലിയ സ്വാധീനമില്ലായിരുന്നു. മധ്യ തിരുവിതാംകൂറിലോ തിരുവിതാംകൂറിലോ ഒരു സ്വാധീനവും ലീഗിനുണ്ടായിരുന്നില്ല. ലീഗിന് ആളുകൾ പോലും, അണികൾ പോലും, കമ്മിറ്റികൾ പോലും ഉണ്ടായിരുന്നില്ല. ഇതായിരുന്നു ലീഗിൻ്റെ സ്ഥിതി.
ശരി.
അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ലീഗ് കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. 967-ലെ EMS മന്ത്രിസഭയിൽ അവരാവശ്യപ്പെട്ടു മലപ്പുറം ജില്ല വേണം എന്ന് പറഞ്ഞു. EMS ആദ്യം ഇലക്ഷന് മുമ്പ് അത് സമ്മതിച്ചെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ EMS പറ്റുകയില്ല എന്നുള്ള നിലവിലേക്ക്.
മാറി.
അപ്പോൾ അന്ന് EMS കൊടുക്കാമെന്ന് പറഞ്ഞ വാഗ്ദാനം അന്നത്തെ പിന്നെ ബാഫാക്കി തങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം അത് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത് EMSനെ കേൾപ്പിച്ചു. താങ്കൾ പറഞ്ഞ പ്രോമിസാണ്, അത് മാറാൻ പറ്റുകയില്ല. അവസാനം എന്തായാലും 1969 മലപ്പുറം ജില്ല നിലവിൽ വന്നു.
ജില്ലയായി.
ജില്ല നിലവിൽ വന്നതുകൂടി അവിടം തൊട്ടാണ് കേരള രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയ ഈ വർഗീയത അല്ലെങ്കിൽ വർഗീയവൽക്കരിക്കാൻ തുടങ്ങുന്നത്. അതുവരെ ആ പ്രശ്നമില്ല.
ലീഗാണ് തുടക്കമിട്ടത്.
ഈ മലപ്പുറം ജില്ലയാണ് തുടക്കമിട്ടത്.
ശരി.
ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അഞ്ചാം മന്ത്രി വന്നപ്പോൾ അന്ന് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. ആ വാചകം ഇപ്പോഴും നിൽക്കുകയാണ്, അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. 2026 കഴിയുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. എന്തായാലും ശരി, ലീഗ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇടതുപക്ഷം മനസ്സിലായി ലീഗ് കൂടുതൽ ശക്തി പ്രാപിച്ചാൽ തങ്ങൾക്ക് വളരാൻ സ്പേസ് ഇല്ല മലബാറിൽ. അതുകൊണ്ടവർ ലീഗിനെ രണ്ടായിട്ട് വളർത്തി. അതാണ് പ്രതിപക്ഷ ലീഗ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അന്നത്തെ പ്രതിപക്ഷ ലീഗിലുണ്ടായിരുന്ന ആളാണ് കേരളം കണ്ട നല്ല വിദ്യാഭ്യാസ മന്ത്രിമാരിൽ ഒരാളായിരുന്നു ET Muhammad Basheer. അദ്ദേഹം ഒക്കെ ആ ഭാഗത്താണ് നിന്നത്. അപ്പോൾ പ്രതിപക്ഷ ലീഗിൻ്റെ നേതാക്കന്മാർ LDF മന്ത്രിസഭയിൽ അംഗങ്ങളുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേ അങ്ങനെ വന്നപ്പോൾ മലബാറിലേക്ക് ഹിന്ദു വർഗീയത വർദ്ധിച്ചു വരുന്നു, ഭൂരിപക്ഷ വർഗീയത വർദ്ധിച്ചു വരുന്നു എന്ന് കണ്ട് എങ്ങനെയെങ്കിലും ലീഗിനെ ഈ ഇതിന്ന് ഒഴിവാക്കണം.
ഒരുമിപ്പിക്കണം.
അതിന് നമ്പൂതിരിപ്പാട് കണ്ടുപിടിച്ചൊരു മാർഗമാണ് ശരിയത്ത്. ആരും ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം കോഴിക്കോട് വിമാനത്താവളത്തിൽ വന്നിറങ്ങി നമ്പൂതിരിപ്പാട് പറയാൻ, ഈ ശരിയത്തെന്നൊക്കെ പറയുന്ന മഹാ മോശമാണ്, ഇങ്ങനെ ചുമ്മാ കല്യാണം കഴിച്ച് ഒഴിയാനൊന്നും പറ്റുകയില്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടി. അപ്പോൾ അവർ പറഞ്ഞ് പ്രസ്താവന പിൻവലിക്കണമെന്ന് പറഞ്ഞു. അത് പറ്റുകയില്ല എന്ന് നമ്പൂതിരിപ്പാട് പറഞ്ഞു. അപ്പോൾ അവർക്ക് തുടരാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്പൂതിരിപ്പാട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഞങ്ങളുടെ ഇടതുമുന്നണിയുടെ വാതിലുകൾ തുറന്നു കിടക്കുക, ആർക്ക് വേണമെങ്കിലും ഇറങ്ങിപ്പോകാം, ഞങ്ങളെ രണ്ട് ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ അവർക്ക് നിൽക്കാൻ ഒക്കില്ല. പ്രതിപക്ഷ ലീഗ് പിന്നെ LDF വിടുന്നു, പിന്നെ indian union മുസ്ലിം ലീഗുമായിട്ട് ചേരുകയും ചെയ്യുന്നു.
വിട്ടുപോയി.
ഇതാണ് ഇതിൻ്റെ ഒരു പൊതു.
പശ്ചാത്തലം.
അവിടെ നിന്നാണ് ഈ മുസ്ലിം രാഷ്ട്രീയം ഇവിടെ ശക്തി പ്രാപിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇടതുപക്ഷത്തും വലതുപക്ഷത്തും ഉണ്ടായിരുന്ന രണ്ട് ലീഗിൽ ഇടതുപക്ഷം ഒരു ലീഗിനെ അന്ന് കൂടെ നിർത്തിയിരുന്നു എങ്കിൽ ഇന്ന് ഒരുപക്ഷെ കേരള രാഷ്ട്രീയം ഇത്രമാത്രം വർഗീയവൽക്കരിക്കപ്പെടുമായിരുന്നില്ല. നമ്പൂതിരിപ്പാടിന് പറ്റിയ തന്ത്രപരമായ പാളിച്ചകളിൽ ഒന്നാണ് അത്.
ഒന്നാണ് ഇത്.
അദ്ദേഹത്തിന് ആദ്യം പറ്റിയത് മതത്തിൻ്റെ പേരിൽ ജില്ല കൊടുത്തത്. രണ്ടാമത് ഒരു അല്പം ഒരു സോഷ്യലിസ്റ്റ് ബെൻഡ് ഓഫ് മൈൻഡുള്ള ആളുകളാണ് ഇങ്ങോട്ട് വന്നത്, ഇടതുപക്ഷത്തോട്ട് വന്നത്. അവരെ ഒരുമാതിരി മാനസികമായിട്ട് തളർത്തി വീണ്ടും ലീഗിൻ്റെ കോട്ടയിലേക്ക് അയച്ചതും നമ്പൂതിരി തന്നെയാണ്. അപ്പോൾ ഫലത്തിലത് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ശക്തിപ്പെടുത്തുന്ന കാര്യമായി പോയി, ലീഗ് ശക്തമാവുകയും ചെയ്തു.
മനസ്സിലായി. ഇപ്പോൾ ലീഗിൻ്റെ പൊളിറ്റിക്സ് ഇപ്പോൾ ആസ് ഓഫ് നോ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ലീഗ് ഇന്നല്ലെങ്കിൽ നാളെ LDFലേക്ക് പോകും എന്നുള്ളൊരു ധ്വനിയാണ് കുറച്ച് നാൾ മുൻപ് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പോട് കൂടി അത് ഏകദേശം അടഞ്ഞ അധ്യായമായി മാറി, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ അടഞ്ഞ അധ്യായമായി മാറി. ലീഗ് UDFന്റെ അവിഭാജ്യ ഘടകമായിട്ട് ഉറച്ചു നിൽക്കുന്നു. പക്ഷേ കേൾക്കുന്നത് സമാന്തരമായി LDFനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ഒരു പുതിയൊരു സംവിധാനം PDPയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ അങ്ങോട്ട് കൊണ്ടുവരുന്നു. welfare_party എന്ന് പറയുന്ന ഒരു പുതിയൊരു പ്രസ്ഥാനം, ജമാഅത്തെ ഇസ്ലാമി പ്രൊമോട്ട് ചെയ്യുന്ന വെൽഫെയർ പാർട്ടിയെ അവർ UDFന്റെ ഭാഗമായിട്ട് അവർ ഒപ്പം നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മുസ്ലിം സംഘടനകളെല്ലാം LDFനൊപ്പം UDFനൊപ്പം ചേരുമ്പോൾ എന്ത് മാറ്റമാണ് ഇനി വരാൻ പോകുന്നത്?
അപ്പോൾ മലബാർ രാഷ്ട്രീയം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മുസ്ലിങ്ങളുടേതായ രാഷ്ട്രീയ പാർട്ടിക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുന്നത് മലബാറിലേ ഉള്ളൂ. തിരുവിതാംകൂറിൽ അത്രമാത്രം സ്വാധീനം ഉറപ്പിക്കാൻ അവർ കഴിഞ്ഞില്ല. അപ്പോൾ PDP ഉണ്ടായ മദനി കരുനാഗപ്പള്ളിക്കാരനാണെങ്കിലും മൈനാഗപ്പള്ളിയാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം. അവിടെ നിന്ന് അദ്ദേഹം ഈ ലീഗിനെതിരെ ഫൈറ്റ് ചെയ്യാൻ അദ്ദേഹം മലപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. അവിടെ നിന്നാണ് അദ്ദേഹം ലീഗിനെതിരെ ഫൈറ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെയും PDP തുടങ്ങിയത് തിരുവിതാംകൂറിലാണെങ്കിലും അതിൻ്റെ പ്രവർത്തന മണ്ഡലം മലബാറിലേക്ക് മാറി. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കാമെങ്കിൽ മുസ്ലിം ലീഗുണ്ട്, അതുപോലെ തന്നെ INL ഉണ്ട്. INL Muslim League വിട്ടു വന്ന ആളുകളാണ്. അവരെ വിട്ടുവരാൻ കാരണം ബാബറി മസ്ജിദ് തകർന്നപ്പോഴേ അഗ്രസീവായില്ല എന്നുള്ള നിലയിലാണ് അവർ വന്നത്.
അഗ്രസീവായില്ല,
പിന്നെ popular_front കൊണ്ടുവന്ന SDPI ഉണ്ട്, പിന്നെ PDP ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുണ്ട്. 5 പാർട്ടികൾ, അതായത് മുസ്ലിം ലീഗിൻ്റെ തട്ടകമായിരുന്ന മലബാർ മുസ്ലിം രാഷ്ട്രീയത്തിലേക്ക് 5 പാർട്ടികൾ കടന്നു വന്നിരിക്കുന്നു. 5 പാർട്ടികൾക്കും കൂടെ അവർ പ്രവർത്തിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പം ഈ പാർട്ടികൾ രണ്ടായേ പറ്റുള്ളൂ. ഒരു ഭാഗം UDFിൽ നിൽക്കും, മറുഭാഗം LDFിൽ നിൽക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്നത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൊതുവായി മുസ്ലിം സമുദായത്തിൻ്റെ താല്പര്യത്തിന് അനുഗുണമായി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണമെങ്കിൽ മാറിയും മറിഞ്ഞും ഒക്കെ വോട്ട് ചെയ്യാം എന്നുള്ളതിനപ്പുറത്ത് മുസ്ലിം ലീഗിന് പകരം വയ്ക്കാൻ പറ്റുന്ന അതിനോട് കിടപിടിക്കത്തക്ക വിധത്തിലുള്ളൊരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വോട്ട് ചെയ്യാം.
മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകത അത് നിയന്ത്രിക്കുന്നത് പാണക്കാട് തങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിലെ നേതാക്കന്മാർ പൊതുവെ വളരെ കുലീനത്വമുള്ളവരാണ്. അവരെ കേരളത്തിൻ്റെ സമൂഹ താല്പര്യത്തിനെതിരെ, പൊതുസമൂഹത്തിൻ്റെ താല്പര്യത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാറില്ല. അവർക്ക് പറ്റിയ ഏക തെറ്റ് ഒരു അഞ്ചാം മന്ത്രിയെ വേണമെന്ന് പറഞ്ഞതാണ്. അത് അപകടത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രസൻറ്റ് പൊളിറ്റിക്സ് ആണ് അന്വേഷിച്ച് ചോദിക്കുമ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന welfare party UDFൻ്റെ കൂടെ ആയിക്കഴിഞ്ഞു. അബ്ദുൽ നാസർ മദനിയുടെ PDP LDFൻ്റെ കൂടെ ആയിക്കഴിഞ്ഞു. അപ്പോൾ LDFൻ്റെ കൂടെ രണ്ട് പാർട്ടികളുണ്ട്. ഒന്ന് PDP ഉണ്ട്, മറ്റൊന്ന് INL ഉണ്ട്. അതേസമയം ഇവരുടെ കൂടെ പിന്നെ UDFൻ്റെ കൂടെയും രണ്ട് പാർട്ടികളുണ്ട്. ഒന്ന് മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമുണ്ട്. പിന്നെ എങ്ങും ചേരാൻ നിൽക്കുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ SDPI ആണ്. SDPIക്ക് 2500 കൂടുതൽ വോട്ട് നിലമ്പൂർ കിട്ടുകയും ചെയ്തു. അതിനപ്പുറത്തൊന്നുമില്ല. SDPI പലയിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ടെങ്കിലും നിയമസഭയിലേക്ക് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ചില മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും SDPക്ക് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മുസ്ലിം രാഷ്ട്രീയം തന്നെ ഇന്നൊരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഏകശിലാ രൂപത്തിൽ ലീഗിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന മുസ്ലിം രാഷ്ട്രീയത്തിലേക്ക് 5 പാർട്ടികൾ, വ്യത്യസ്തമായ 5 താല്പര്യങ്ങളിൽ അധിഷ്ഠിതമായ 5 പാർട്ടികൾ കടന്നു വന്നിരിക്കുന്നു. ഇത് നാളെ രാഷ്ട്രീയത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയം. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒന്നിച്ച് നിന്നുള്ള ഒരു മുസ്ലിം രാഷ്ട്രീയം ദുർബലമാകുകയാണ്. ഈ മുസ്ലിം രാഷ്ട്രീയം രണ്ടാകും. ഒരു ഭാഗം LDFൻ്റെ കൂടെ പോവും, ഒരു ഭാഗം UDFൻ്റെ കൂടെയും പോവും. അപ്പോൾ കൂട്ടായ വിലപേശലുള്ള അവസരം അവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരെയൊക്കെ ഒരുപക്ഷെ ഒന്നിപ്പിച്ച് നിർത്താൻ പ്രേരകമാകുന്ന ഒരു കാര്യം നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നരേന്ദ്രമോദിയെ ഇന്ത്യൻ ഭരണകൂടത്തിൽ നിന്ന് മാറ്റാനോ BJPയുടെ ജനസ്വാധീനം കുറയ്ക്കാനോ ഈ മലബാറിലെ മുസ്ലിം രാഷ്ട്രീയമോ അല്ലെങ്കിൽ നേതാക്കന്മാരെ വിചാരിച്ച് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാനേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ മുസ്ലിം രാഷ്ട്രീയം, കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയം, മലബാറിലെ മുസ്ലിം രാഷ്ട്രീയം ഒരു വഴിത്തിരിവിലാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
താങ്കൾ പറഞ്ഞ പോയിന്റ് അംഗീകരിക്കുന്നു. അതായത് ഒരു നിർണായകമായ വഴിത്തിരിവിലേക്കാണ്. പക്ഷേ അത് പറയുമ്പോഴും PDP എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ welfare party ഇവരെല്ലാം ചെറിയ ചെറിയ പോക്കറ്റുകളാണ്. ഇവരൊന്നും ഒരു പ്രദേശത്തിനപ്പുറത്തേക്ക് ഇവർക്ക് വലിയ വളർച്ചയൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെയാണ് ഇവർക്കൊരു പാൻ കേരള മൂവ്മെന്റ് പോസിബിൾ ആകുക എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. എങ്ങനെ കാണും?
അല്ല, പാൻ കേരള മൂവ്മെൻറ്റ് അത്ര പെട്ടെന്ന് പോസിബിൾ അല്ല. കാരണം വെച്ചാൽ മലബാറിൽ ചെലുത്തുന്ന സ്വാധീനം തിരുവിതാംകൂറിലോ അല്ലെങ്കിൽ കൊച്ചിയിലോ അത്ര വേഗം ചെലുത്താൻ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ ഇടകലർന്ന് ജീവിക്കുന്നതാണ്. അതായത് മുസ്ലിം ലീഗ് മാത്രം വിചാരിച്ചാൽ 6 സ്ഥാനാർത്ഥികളെ ഡെഫിനറ്റായിട്ട് അവർക്ക് ജയിപ്പിക്കാൻ പറ്റും, അല്ല 7 സ്ഥാനാർത്ഥികളെ. അതിനപ്പുറം മറ്റാളുകളുടെ വോട്ട് കൂടെ കിട്ടിയെങ്കിലേ പറ്റുള്ളൂ. ഇപ്പം നിലമ്പൂർ അതൊരു മുസ്ലിം മെജോറിറ്റി കോൺസ്റ്റിറ്റ്യൻസി ഒന്നുമല്ല. പൊന്നാനി അതൊരു മുസ്ലിം മെജോറിറ്റി കോൺസ്റ്റിറ്റ്യൻസി അല്ല, മറ്റാളുകളുണ്ട്.
അല്ല,
അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ അവരുടെ വിലപേശൽ ശക്തി അവർക്ക് മാത്രമായിട്ട് നിന്ന് ജയിപ്പിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥികളെ 5 6 അല്ലെങ്കിൽ 7 ആയിക്കോട്ടെ. പക്ഷേ അവരുടെ പിന്തുണയുണ്ടെങ്കിൽ LDFനോ UDFനോ കൂടുതൽ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് അവരുടെ ബാർഗെയിനിങ് പവറിനെ ശക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം.
മനസ്സിലായി.
പക്ഷേ സമകാലിക, ഇപ്പം അന്വേഷിച്ച് ചോദിച്ചത് സമകാലിക കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അന്തർദേശീയമായ ചില വിഷയങ്ങൾ, ദേശീയമായ ചില വിഷയങ്ങൾ അത് കേരളത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങി. അതാണ് സമകാലിക കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം.
ഈ അടുത്തിടെ വന്ന മാറ്റമാണ്
വളരെ അടുത്ത സമയത്ത് വന്ന മാറ്റമാണ്. അതായത് ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊക്കെ പിന്നെ യാസർ അരാഫത്തിൻ്റെ ഫാനായിരുന്നു. യാസർ അരാഫത്ത് ഒലിവിലയുമായിട്ട് UN-ൽ പോയി പ്രസംഗിച്ചതൊക്കെ ഞങ്ങൾ കോളേജിൽ വലിയ ഡിബേറ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൊപ്പിയും അതും അതും അത് വലിയ സ്വാധീനം ഉണ്ടായിരുന്ന ആളാണ് യാസർ അരാഫത്ത്. പക്ഷെ അവിടെ നിന്ന് മാനസികമായ മാറ്റം വന്നത് PLO അവിടെ ദുർബലമായി, യാസർ അരാഫത്ത് നിഷ്കാസിതനായി, അദ്ദേഹം അപ്രത്യക്ഷനായി. അവിടേക്ക് വന്നത് ഹൂതികൾ വന്നു, ഹമാസ് വന്നു, ലഷ്കർ എ തൊയ്ബ വന്നു, പിന്നെ ISI വന്നു. ഇങ്ങനെ പല ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ പശ്ചിമേഷ്യയിൽ പിടിമുറുക്കിയതോടുകൂടി അതിൻ്റെ റിഫ്ലക്ഷൻ കേരളത്തിലേക്ക് വരാൻ തുടങ്ങി. അതൊരു നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. സിറിയയിലേക്ക് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായിട്ട് മതം മാറ്റി ആളുകളെ കൊണ്ടുപോയി എന്നുള്ളൊരു വാസ്തവമല്ലേ, നമ്മൾ നിഷേധിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ കണ്ണടച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി മുസ്ലിം യുവതി യുവാക്കളും പോയി, ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ട് ഇസ്ലാമിൽ ചെന്ന ആളുകളെയും സിറിയയിലേക്ക് അയക്കുന്ന ഒരു സ്ഥിതി വന്നു. കുറച്ചു കാലം മുമ്പ് സിറിയയിലെ പോയ ഒരു പെൺകുട്ടി, തിരുവനന്തപുരത്തുകാരി ഒരു പെൺകുട്ടി, പേര് പറയുന്നില്ല, അവിടെ അമ്മ കരഞ്ഞു പറയുന്നു എൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം പറഞ്ഞു അവളവിടെ പോയി ചത്തുപൊട്ട്, അവളെയൊന്നും ഇവിടോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ തീവ്രവാദത്തിനെതിരെ വളരെ ശക്തമായൊരു നിലപാടുള്ളൊരു പൊതുസമൂഹം കേരളത്തിൽ ശക്തമാകുകയാണ്. അവിടാണ് ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾ മലബാറിൽ വരുന്നത്. ഹാനിയായെ ഒരു വലിയൊരു ഫിഗറാക്കി ഉയർത്തി കാണിച്ചു. അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ തീവ്രവാദികൾ വന്ന് കേരളത്തിലെ ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. തീവ്രവാദത്തിൻ്റെ പേരിൽ കൊലപാതകം നടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പറഞ്ഞു വന്നത് ലീഗിൻ്റെ ഒരു കൾച്ചർ അതല്ലായിരുന്നു. ലീഗിനെ ഇപ്പം വന്നിരിക്കുന്നത് ഒരു അസ്തിത്വ പ്രശ്നമാണ് ലീഗിനുള്ളത്.
അതായത് ഈ ഒരു ലൈനിൽ പോയാലേ ലീഗിനും നിലനിൽക്കാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണോ താങ്കൾ പറയുന്നത്?
ഞാനതാണ് പറഞ്ഞത്. ലീഗിന് നിവൃത്തിയില്ലാതെ വന്ന് UDF-ലേക്ക് ജമാഅത്തെ ഇസ്ലാമിയെ അഫോർഡ് ചെയ്യേണ്ടി വന്നു, അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ലീഗ് വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞു. അവിടെ ലീഗ് വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഒരിക്കലും ലീഗിന് യോജിക്കാൻ പറ്റുന്നതല്ല, അവരവിടെ യോജിക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഭൂരിപക്ഷ വർഗീയതയ്ക്ക് എതിരായ ഒരു നിലപാടാണ് നമ്പൂതിരിപ്പാട് സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ന്യൂനപക്ഷ വർഗീയതയേക്കാൾ അപകടകരം ഭൂരിപക്ഷ വർഗീയത, അതായിരുന്നു നമ്പൂതിരിപ്പാടിൻ്റെ ഒരു നിലപാട്.
ഭൂരിപക്ഷ വർഗീയതയാണ്.
അത് പോയി പോയി അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ആ നിലപാട് ദുർബലമായി. BJPയെ നഖശികാന്തം എതിർത്തിരുന്ന ആളാണ് നമ്പൂതിരിപ്പാട്. പക്ഷേ അദ്ദേഹം വിടവാങ്ങിയപ്പോൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ വന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി LK അദ്വാനിയായിരുന്നു. അപ്പോൾ BJP അവിടെ എത്തി. നമ്പൂതിരിപ്പാട് നേതൃത്വം കൊടുത്ത CPM ബംഗാളിൽ പോലും നിഷ്കാസിതരായി, ത്രിപുരയിലില്ല. അപ്പോൾ എന്താ കാര്യം ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള പാർട്ടി CPM തന്നെയാണ്, BJP അല്ല. പക്ഷേ ഹിന്ദുക്കൾ കൂട്ടത്തോടെ CPM വിട്ടുകൊണ്ടിരിക്കുന്നു. CPM തീവ്രവാദത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. അതിനെ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷേ എതിർക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ PDPയെ പോലും കൂട്ടുപിടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് CPM പോയില്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ തീവ്രവാദ രാഷ്ട്രീയം, അതായത് ഈ മുസ്ലിം ലീഗിൽ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൽ ആ തീവ്രവാദം വന്നിട്ടില്ല, മുസ്ലിങ്ങളിടയിലേക്ക് സാവധാനം കടന്നു വന്നിട്ടിരിക്കുന്ന തീവ്രവാദ നിലപാടുകൾ, അത് വളരെ ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ഉള്ളൂ. മെജോറിറ്റി മുസ്ലിങ്ങൾ തീവ്രവാദത്തിനെതിരാണ്. പക്ഷേ അവർക്കൊരു സ്പേസ് ഇല്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോൾ താങ്കൾ ഈ പറയുന്ന പോയിന്റ് ഒരു എക്സ്റ്റൻഷനായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ മാത്രമേ അവർ അതിനെക്കുറിച്ച് മാത്രമേ കൺസേൺഡ് ആയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ആളുകളുടെ വിഷയം എന്ന് പറയുന്നത് ഫലസ്തീനിൽ എന്ത് നടക്കുന്നു, ഇസ്രായേലിൻ്റെ ആക്രമണം നമ്മളെ എങ്ങനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു മാനവികത ആഗോളതലത്തിൽ ആൾക്കാർ ചിന്തിക്കുന്നത് അത്തരത്തിലൊരു നറേഷൻ ഈ പറയുന്ന so called Malabar Muslim political parties സൃഷ്ടിച്ച് വെച്ചതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ അത് യോജിക്കുമോ?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സംഭവിച്ചത് എന്താണ്? popular_front മുദ്രാവാക്യം വിളിച്ചല്ലോ അവരും മലരുമൊക്കെ കരുതിക്കോളാൻ.
ഉം.
അപ്പോൾ അത് സത്യത്തിൻ്റെ ഒരു ഭീതി വിതച്ചു ഹിന്ദുക്കളിൽ.
ഉം.
അപ്പോൾ ഹിന്ദുക്കളിൽ ഭീതി വിതച്ചപ്പം ഹിന്ദുക്കളുടെ ഒരു വലിയ വിഭാഗത്തിൻ്റെ ബോധം ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
ഉം.
നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ CPM വരില്ല, കോൺഗ്രസ് വരില്ല, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ BJP അല്ലെങ്കിൽ RSSO വരികയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾ RSSൻ്റെ ഭാഗത്തേക്ക് ചാഞ്ഞു മാനസികമായി. അതിപ്പോൾ മാനസികമായിട്ട് ചാഞ്ഞു. കുറേ കഴിയുമ്പം ഏറ്റവും കൂടുതൽ RSSന് വളർച്ച കിട്ടിയ സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. അതിനകത്ത് ആ ഭാഗത്തേക്ക് മാറും. AK Antony ഒരിക്കൽ പറഞ്ഞ വളരെ സത്യമാണ്. കോൺഗ്രസ്സുകാർ പലരും പകൽ കോൺഗ്രസും രാത്രി RSSുമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും സതീശനൊക്കെ എത്ര പറഞ്ഞാലും ശരി, കോൺഗ്രസിനകത്ത് RSSൻ്റെ സ്വാധീനം വർദ്ധിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. അത് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. തെരഞ്ഞെടുപ്പ് വിജയത്തിന് വരുന്നത് ആൻറ്റി ഇൻകംബൻസി വോട്ട് മാനേജ് ചെയ്താണ് ഈ പോകുന്നത്. അല്ലാതെ സതീശൻ താത്വികമായ വിജയമൊന്നും നിലമ്പൂർ നേടിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമായിട്ട് കൂട്ടുപിടിച്ചെന്തോ താത്വിക വിജയം നേടാനാ ഒന്നും നേടിയിട്ടില്ല. അപ്പോൾ ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ, മുസ്ലിം ഫണ്ടമെന്റലിസം വർദ്ധിച്ചു വരുന്നു, ശക്തമാകുന്നതോടൊപ്പം ഹിന്ദു തീവ്രവാദവും വർദ്ധിച്ചു വരികയാണ്. ഞാനതാ പറഞ്ഞത്, യാസർ അരാഫത്തിനെ സ്വീകരിച്ച എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾ പാലസ്തീനിലെ എത്രയോ നിരപരാധികളാണ് കൊല്ലപ്പെടുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് അച്ഛനും അമ്മയൊക്കെ ഒരു സുരക്ഷിത സ്ഥലം നോക്കി ഓടുന്ന കാണുമ്പോൾ, ആഹാരത്തിനായിട്ട് പാലസ്തീനിലെ ജനത പാത്രവുമായിട്ട് യാചിക്കുന്ന കാണുമ്പോൾ മനസാക്ഷിയുള്ള ആർക്കാണ് ഞെട്ടാത്തത്? പക്ഷേ എന്തുകൊണ്ട് ലോക മനസാക്ഷി ഉണരുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ അക്രമത്തിനെതിരെ പറയുന്നില്ലെന്നാണ് ചിന്തിക്കേണ്ടത്. അതിൻ്റെ ഭാഗം എന്താണെന്ന് ചോദിച്ചാൽ, തീവ്രവാദത്തിൻ്റെ ഫലമാണ് അവരനുഭവിക്കുന്നത് എന്നുള്ളിടത്തേക്ക് നമ്മുടെ പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയം മാറുമ്പോൾ തീവ്രവാദത്തിൻ്റെ ഫലത്തിൻ്റെ റിഫ്ലക്ഷൻ ഇവിടെയും വരും. ഇത് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളെ നഖശികാന്തം എതിർക്കാതെ ധീരമായി അതിനെ എതിർക്കാൻ ഏതെങ്കിലും ഒരു മുന്നണി അധികാരം വേണ്ട എന്ന് വെച്ച് തീരുമാനിച്ചില്ലെങ്കിൽ ആത്യന്തികമായി ഇവിടെ വളരുന്നത് BJP ആയിരിക്കും. മുസ്ലിം രാഷ്ട്രീയം അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ഇസ്ലാമിക് പൊളിറ്റിക്സ് വളരുന്നതിന് ആനുപാതികമായി അതിനേക്കാൾ ശക്തമായി BJPയുടെ ഹിന്ദുത്വ അജണ്ട വളർന്നു വരാനാണ് കേരളത്തിൽ സാധ്യത കാണുന്നത്. ഒരു ദിവസം കൊണ്ടല്ല അത് സംഭവിക്കുന്നത്. പക്ഷേ സമീപഭാവിയിൽ തന്നെ BJP നല്ലൊരു നേതാവ് BJPക്ക് ഉണ്ടെങ്കിൽ കൂടുതൽ ശക്തമാകും. BJPയിലേക്ക് കൂടുതൽ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ CPM-ൻ്റെ അടിത്തറയായ ഈഴവ സമുദായത്തിനും വലിയ ഒരു ഷിഫ്റ്റ് ഉണ്ടാകും. ആ ഷിഫ്റ്റിൽ CPM-ന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്ന് CPM കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വില നാളെ കോൺഗ്രസിന് കൊടുക്കേണ്ടി വരും. അതാണ് മലബാർ മുസ്ലിം രാഷ്ട്രീയം കേരളത്തിലെ പൊതുരാഷ്ട്രീയത്തിനെ സ്വാധീനിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മനസ്സിലായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.